ഇന്ന് മുതൽ ഈ ഫ്ലോറിൽ നമ്മളെ കൂടാതെ ഒരു പുതിയൊരു ആർട്ടിസ്റ്റും കൂടെ വരാൻ പോവാ.
ആര് വന്നാലും വേണ്ടില്ല, ചളിയും പറയണം പൊട്ടത്തരവും പറയണം.
നിങ്ങളെ പോലെ അങ്ങനെ ചെയ്യില്ല.
ഇല്ലേ?
അതായത് നല്ലതിനെ നല്ലതെന്ന് അപ്രീഷിയേറ്റ് ചെയ്യാനാണ് ഈ ഒരു ആർട്ടിസ്റ്റ് വരുന്നത്. ജയിച്ച നമ്മുടെ ടീമിനെ അപ്രീഷിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് please put your hands together to welcome കിട്ടുണ്ണേട്ടൻ. നിങ്ങൾ ജയിച്ചത് കൊണ്ട് തന്നെ കിട്ടുണ്ണേട്ടൻ നിങ്ങൾക്ക് കൈ നിറയെ സമ്മാനമായിട്ടാണ് വരുന്നത് കേട്ടോ.
ആണോ?
അപ്പൊ കിട്ടുണ്ണേട്ടാ പ്ലീസ് വരൂ.
വാ.
ആ ആ പിണങ്ങി നിക്കല്ലേ, ഇറങ്ങ്.
കിട്ടുണ്ണേട്ടാ ഇറങ്ങ്.
വാ ഇങ്ങോട്ട്.
ഏ
എടാ കുറച്ച് മാറിക്ക്, വിഗൊക്കെ പറന്നു പോവും.
ഫൈനലി അങ്ങനെ നമ്മുടെ കിട്ടുണ്ണേട്ടൻ ലാൻഡ് ചെയ്തിരിക്കുകയാണ്. Welcome കിട്ടുണ്ണേട്ടാ, welcome to StarMagic.
Welcome.
എന്റെ അറിവ് ശരിയാണെങ്കിൽ ഈ കിട്ടുണ്ണേട്ടന് ഭയങ്കര എളിമയും വിനയും ഒക്കെ ആയിരുന്നു.
കിട്ടുണ്ണി മാമൻ. ആ
പക്ഷേ എനിക്ക് തോന്നുന്നു നമ്മുടെയൊക്കെ ക്യാരക്ടറായിട്ട് ഇതായതുകൊണ്ടായിരിക്കും പുള്ളി ഇങ്ങനെ കുറച്ച് കുറുമ്പ് കാണിക്കുന്നത്.
അതെ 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 അതെ.
എന്തായാലും ടെലിവിഷൻ ചരിത്രത്തിൽ ഇത് ആദ്യമായിട്ടായിരിക്കും ഒരു ഹെലിക്യാം ഇത്തരത്തിലൊരു ക്യാരക്ടറായിട്ട് കിട്ടുണ്ണേട്ടനായിട്ട് നമ്മുടെ കൂട്ടത്തിൽ ഒരു ആർട്ടിസ്റ്റായിട്ട് മുതൽ ഗെയിം കളിക്കാൻ വേണ്ടി പോകുന്നത്.
ആഹാ, പിന്നെ
അതിന് നമുക്ക് അഭിമാനിക്കാം. ഓക്കെ ഓഡിയൻസ്, കിട്ടുണ്ണേട്ടനെ ഇഷ്ടപ്പെട്ടോ?
എന്താണ് കിട്ടുണ്ണിയേട്ടന്റെ റോൾ എന്താണ്?
കിട്ടുണ്ണേട്ടന്റെ റോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ കേട്ടിട്ടുണ്ട് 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 അങ്ങനെ വിചാരിക്കരുത്.
ആ കേട്ടിട്ടുണ്ട്.
ആ
പിന്നെ അതാണ്.
അതായത് ഗെയിം ജയിച്ച ഏത് ടീമാണോ അവരെ നേരിട്ട് വന്ന് അപ്രീഷിയേറ്റ് ചെയ്യുക, അവർക്കുള്ളൊരു പാരിതോഷികം സമ്മാനമായിട്ട് കൊടുക്കുക.
ആ കിട്ടുന്നേട്ടാ.
അത് ഗിഫ്റ്റ് ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും.
ആ
ഇന്ന് പുള്ളി ഒരു സമ്മാനമായിട്ടാണ് വന്നിട്ടുള്ളത്.
ഒരു കാര്യം പറയട്ടെ, കിട്ടുണ്ണിയേട്ടാ കിട്ടുണ്ണിയേട്ടാ, പോണ വഴിക്ക് ലേ സാധനത്തിനെ കൊണ്ടുപോയിക്കോളൂ.
ആ കിട്ടുണ്ണേട്ടാ ഞാനൊന്ന് തൊടുകയാണ് കേട്ടോ കിട്ടുണ്ണേട്ടനെ.
ആ
അയ്യോ അയ്യോ ഭയങ്കര സോഫ്റ്റ്.
കിട്ടുണ്ണിയേട്ടാ,
ആ കിട്ടുണ്ണേട്ടൻ സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട്. അത് പുള്ളി ഇങ്ങനെ ഒളിപ്പിച്ച് വെച്ചിരിക്കുക.
കിട്ടുണ്ണിയേട്ടനെ നോക്കി തുടർന്നേ.
ആ കിട്ടുണ്ണേട്ടനുള്ള സമ്മാനം.
ആ എന്താ അത്?
ഏയ് എന്താ?
ഓ
ഏ
കൈ നിറയതാ കാശാണത്, ഒരു കെട്ട് കാശ്.
ആറാ കിട്ടുന്നു കേട്ടാ.
കിട്ടുണ്ണിട്ടൻ വന്നപ്പോ ഞങ്ങൾക്ക് ഇത് കിട്ടുമെന്ന് ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചില്ല.
ഒരു ലക്ഷം പുതു പുത്തൻ നോട്ട് ദാ കിട്ടുണ്ണേട്ടന്. അല്ല കേട്ടോ എന്ന് നിങ്ങൾ വിചാരിക്കരുത്, അമ്പതിനായിരം ഉള്ളൂ.
നമുക്ക് അമ്പതിനായിരം രൂപ.
അപ്പോ കൺഗ്രാറ്റുലേഷൻസ്, ഇതൊരു ടീം എഫേർട്ട് ആയിരുന്നു. അപ്പോ നിങ്ങളത് സന്തോഷത്തോടുകൂടി എല്ലാവരും കൂടെ സ്വീകരിക്കുക, തല്ലുകൂടരുത്, ഈക്വലി ഡിവൈഡ്.
ഇതിൽ കിട്ടുന്നേട്ടന് കമ്മീഷൻ വല്ലതും ഉണ്ടോ?
അല്ല, അത് അത് തങ്കുവിന് കൊടുക്ക്, സ്പോട്ടിൽ ഇതുവരെ കിട്ടാത്ത സാധനമാണ്.
ഇത് കമ്മീഷൻ ഒന്നുമില്ല. തങ്കൂത് വീതിക്കും എല്ലാവരും അപ്പോ
എനിക്ക് തങ്കച്ച നീ നീ തങ്കച്ചനെ ചാക്കിട്ട പൈസ മേടിച്ചോണ്ട് ചെല്ല്.
അല്ല, തങ്കച്ചനുള്ള പൈസ എനിക്ക്.
അല്ല, അത് സെറ്റിൽമെന്റ് നമുക്ക് സെറ്റിൽമെന്റ് നമുക്ക് പിന്നെ ചെയ്യാം.
ചെല്ല് ചെല്ല് ചെല്ല്.
ഒരു ടാസ്ക് നിങ്ങൾ മറന്നു, കാശിന്റെ കാര്യമില്ല,
ആ ടാസ്ക്
അയ്യോ അയ്യോ ആ
പണിഷ്മെന്റ്.
അനു,
വാ വാ.
കാശ് മാറ്റി, കാശ്
അനു ദാ വന്നേക്കുന്ന കാശടിച്ച് മാറ്റാം. അനു പോ.
അയ്യോ, അക്കൗണ്ടിലുള്ള പൈസ നീ തിന്ന് തീർത്ത്, ഇന്നെ കൈക്കാശെങ്കിലും ഇരിക്കട്ടെ എൻ്റെ കയ്യിൽ.
പൈസ കൊണ്ടുപോകാനാണ്.
പോ പോ പോ.
ചേട്ടാ, ഞാൻ ഇന്ന് ചേട്ടനോട് സ്കിറ്റ് കളിച്ചില്ലേ ചേട്ടാ?
അതിന് ആ നിനക്ക് സ്കിറ്റ് നീ കളിച്ചതിന് നിനക്കൊരു പതിനൊന്ന് രൂപ കറക്റ്റ് ഞാൻ തരും.
എടി എടി കാശ് കാണുമ്പോ എന്തായാലും നിന്റെ ഒരു പേര്.
പോ പോ.
എന്നാലും ഒരു അഞ്ഞൂറ് രൂപ, ഒരു അഞ്ഞൂറ്,
പൈസ എന്ന് പറയുമ്പോ പോ, പോ,
അല്ല ലക്ഷ്മി, ഈ പ്രൈസ് മണിയുള്ള കാര്യം പറഞ്ഞിരുന്നെങ്കിൽ
അഞ്ഞൂറ്.
നിങ്ങൾ എന്ത് ചെയ്യായിരുന്നു?
ഞങ്ങൾ കുറെ കൂടി ഉണർന്നേനെ.
കിട്ടണേട്ടൻ ഇന്നിപ്പോ ലൈക്ക് ക്യാഷ് ആയിട്ടാണ് കൊണ്ടുവന്നത്, നാളെ ചിലപ്പോ എന്തെങ്കിലും ഗിഫ്റ്റ് ആയിട്ടായിരിക്കും വരിക. കിട്ടണേട്ടനെ നമുക്ക് നമ്മൾ വിചാരിക്കുന്നതിലും ബിയോണ്ട് ആണ്.
ചേച്ചി
ചേട്ടാ, ഇത് ബാങ്ക് കുത്തി കൊണ്ടുവന്നൊന്നും അല്ലല്ലേ
ലക്ഷ്മി.
ആ
ചേച്ചി ഇതിൽ തിരിച്ചേ പാർട്സ് വല്ലതും കൊണ്ടുപോവോ?
ആ കെട്ടിത്തൂക്കി ഒരാളെ കൊണ്ടുപോകണം.
കൊണ്ടുപോകണം.
ആ പാഴ്സൽ കൊണ്ടുപോയി ആര്യനാട് പോയിട്ട് അവിടെ നിന്ന് ഒരാളിനെ കൊണ്ട് കാട്ടിക്കൊണ്ട് കളയണം കേട്ടാ.
അപ്പളേ ഇനി പണിഷ്മെന്റ് ടാസ്കിലേക്ക് നമ്മൾ പോവാണ്. കിട്ടണേട്ടൻ നാളെയും വരും. നിങ്ങൾക്ക് അപ്പ ജയിച്ച് കാണിച്ചു കൊടുത്താലും മതി. എല്ലാവർക്കും കിട്ടാനുള്ള ഒരു ഉണ്ണിയുടെ മനസ്സുള്ള ഒരാൾ, അതാണ് ഈക്വൽ ടു കിട്ടുണ്ണി. ഓക്കെ, അപ്പൊ എന്തായാലും നമ്മളിതാ ഇനി കിട്ടുണ്ണേട്ടനെ ഇനി നമ്മൾ പറഞ്ഞുവിടാണ്.
ചേട്ടാ? ചാട്ടടി കണ്ടില്ലേലും വൈകുന്നേരം ഞങ്ങളുടെ അടുത്തേക്ക് വരാണ്ടെണ്ണം അടിച്ചിട്ട് വാ.
ആ ചേട്ടനെങ്കിലും വഴിതെറ്റിക്കല്ലേ. കിട്ടുണ്ണേട്ട പൊക്കോളൂ, നല്ല ക്ഷീണം.
കേട്ടാ.
Bye, good night.
Bye bye.